മൊബൈൽ ഫോൺ പിടിച്ചുവച്ചതിന് അധ്യാപകർക്ക് നേരെ കൊലവിളിയുമായി +1 വിദ്യാർത്ഥി. Palakkad Anakkara government higher secondary സ്കൂളിലാണ് സംഭവം.
ഇതൊക്കെയാണ് ഈ നാട്ടിലെ അവസ്ഥ എന്ന് വന്നാൽ നാട് വിടേണ്ടി വരും താമസിയാതെ.
സമ്പൂർണ്ണ ചാച്ചരത ബന്ദർക്ക ബച്ചെ.
ഒന്നും തകർക്കാൻ എന്നെ വല്ലാതെ പ്രേരിപ്പിക്കരുത്, അതാർക്ക് നന്നാവില്ല.
ബാല, ഇങ്ങനെയൊന്നും നീ എന്നോട് പറയരുത്. ഒരുപാട് ഒരുപാട് വിഷമുണ്ടാക്കുന്ന കാര്യങ്ങളാ.
സംസാരത്തിൽ അല്പം മാന്യതയാവാം.
ഇതിലും ചീപ്പായ ഒരു വാക്ക് കിട്ടാനില്ല എനിക്ക്.
എങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് ഭേദം.
പൊന്നു ചങ്ങാതി, എനിക്കറിയാൻ വേണ്ടിട്ട് ചോദിക്കാ, ഈ സാധനം അടിയന്തരാവസ്ഥ കാലത്തുണ്ടായതാണോ?
അവൻ ഒരു കാലത്തും ഗുണം പിടിക്കില്ലെന്ന് അവന്റെ മുഖം കണ്ടാ അറിയാം.
ആരാണ് ചോദിച്ചത്? ഏത് നിക്കണ കണ്ടില്ലേ?
ഞാൻ പറഞ്ഞു ഇന്ന നിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് വീഡിയോ എടുക്കണേ.
അത് വാഴയാ മത്തായിച്ചേട്ടാ.
കാരണം ഇനി എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും, ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും.
കൊല്ലുന്നു പറഞ്ഞ ഈ നടേശൻ കൊന്നിരിക്കും.
മിടുക്കൻ. പാല് എന്ന കയ്യ അങ്ങനെ തന്നെ ചെയ്യണം.
കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോണുണ്ടോ? നിന്റെ ഫോണുണ്ടോ?
എട്ടും പൊട്ടും തിരിയാത്തോണ്ട് വായന്ന് വന്നത് കേട്ടില്ലേ? ഇവനൊക്കെ വലുതായ എന്താവും?
എന്താവാൻ? വേരിന് വളം വെക്കാതെ തലയ്ക്ക് വളം വെച്ചിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഞാൻ ഇനി ഒരുത്തനെ നന്നാക്കാൻ ശ്രമിക്കുന്നില്ല.
എന്നാ ഞാനങ്ങട് ആ.